ഇത് സ്വാതി തിരുനാൾ സംഗീത കോളേജ്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ലോക പ്രശസ്തരായ ഗായകർക്ക് അല്ലെങ്കിൽ ലോക പ്രശസ്തരായ സംഗീതജ്ഞർക്ക് ജന്മം കൊടുത്ത കോളേജാണ് ഇവിടെയാണ്. അതായത് Doctor K J. Yesudas, Parassala B Ponnammal, Jayan, MG. Sreekumar, MG. Radhakrishnan, doctor Omanakutty, അങ്ങനെ നീണ്ടുപോകുന്നു ഈ പാറശാല, ഈ തിരുവനന്തപുരം സംഗീത കോളേജിന്റെ പ്രതാപം എന്ന് പറയുന്നത്. അതായത് ലോക പ്രശസ്തരായ സംഗീതജ്ഞർക്കാണ് ഇവിടം ഇടം കൊടുത്ത്. ഈ കാണുന്ന ഇപ്പോൾ ഞാൻ നിന്ന് സംസാരിക്കുന്നത് ലോക പ്രശസ്തർക്ക് ജന്മം കൊടുത്ത സംഗീത കോളേജിൽ നിന്നാണ്. ഇത് 1939-ലാണ് സ്ഥാപിച്ചത്. തിരുവിതാംകൂറിലെ അവസാനത്തെ മഹാരാജാവായിരുന്ന ബാലരാമവർമ്മ ചിത്തിര തിരുനാളാണ് ഈ കോളേജ് സ്ഥാപിച്ചത്. ഇപ്പോൾ നമുക്കറിയാം ആരാണ് പാറശാല ബി പൊന്നമ്മാൾ. ഇന്ത്യയിലെ പ്രശസ്തയായ കർണാടക സംഗീത, ദക്ഷിണേന്ത്യയിലെ കർണാടക സംഗീതജ്ഞയാണ് പാറശാല ബി പൊന്നമ്മാൾ എന്ന് പറയുന്നത്. അതുപോലെ നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഗാന ഗന്ധർവന്മാരിൽ ഒരാളാണ് ഡോക്ടർ കെ.ജെ. യേശുദാസ്. അങ്ങനെ ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുക എന്ന് പറയുന്ന, ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികൾക്കും ഇവിടെ പഠിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ജന്മ പുണ്യമായിട്ടേ കണക്കാക്കാൻ കഴിയുള്ളൂ. കാരണം അങ്ങനെയുള്ള ഒരു പ്ലേസ് ആണ് ഈ സ്വാതി തിരുനാൾ ഈ കോളേജ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തിന്റെ നെറുകയിലുള്ള സ്വാതി തിരുനാൾ സംഗീത കോളേജ് എന്ന് പറയുന്നത് പുണ്യം ലഭിക്കണം ഇവിടെ പഠിക്കണമെങ്കിൽ തന്നെ. അപ്പൊ നമുക്ക് ഇതിന്റെ ചരിത്രത്തിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, തിരുവിതാംകൂറിലെ മഹാരാജാക്കന്മാരെല്ലാം ജനക്ഷേമത്തിനു വേണ്ടി അല്ലെങ്കിൽ സംഗീതത്തിന് വേണ്ടി ജീവിതം മുഴുവൻ, അല്ലെങ്കിൽ സംഗീതം അവരുടെ ജീവിതചര്യയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. അങ്ങനെ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ കോളേജ് എന്ന് പറയുന്നത്. അത് പിൽക്കാലത്ത് ലോക പ്രശസ്തരായ സംഗീതജ്ഞർക്ക് അത് രൂപം കൊടുക്കുവാൻ കാരണമായി. അപ്പോൾ ഈ മണ്ണിൽ നിന്ന്, ഈ മണ്ണിന്റെ ഓരോ തരിത്, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സംഗീത കോളേജിന്റെ അകത്താണ്. ഈ സംഗീത കോളേജിൽ കാണുന്ന ഇതിന്റെ ഓരോ തരി മണ്ണിലും ഇവിടെ സംഗീതം ഒഴുകി നടക്കുകയാണ്. കാരണം എന്ന് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഇല്ല, മിക്കവാറും എല്ലാ കോഴ്സുകളും, സംഗീതവുമായി ബന്ധപ്പെട്ട എല്ലാ കോഴ്സുകളും ഇവിടെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ അഡ്മിഷൻ കിട്ടുക അല്ലെങ്കിൽ ഇവിടെ പഠിക്കുക എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലത്തിൽ അവൻ നേടുന്ന അല്ലെങ്കിൽ അവൾ നേടുന്ന ഒരു പുണ്യമായിട്ടേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ.
ലോക പ്രശസ്തരായ സംഗീതജ്ഞർക്കാണ് ഈ സ്വാതി തിരുനാൾ സംഗീത കോളേജ് ജന്മം നൽകിയത്. ഇവിടുത്തെ ഓരോ മണ്ണിലും ഓരോ തൂണിലും തുരുമ്പത്തിലും നമ്മൾ നോക്കുമ്പോൾ ഇവിടെ സംഗീതമയമായി ആയിട്ട് മാത്രമേ ഇവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. കാരണം എന്ന് പറയുന്നത് ഇത്രയും ഒരു കാവ്യലയമായിട്ടുള്ള ഒരു സ്ഥലം വേറെ ഒരിടത്തും നമുക്ക് കാണാൻ സാധിക്കില്ല. ഏറ്റവും അതിശയകരമായ കാര്യമെന്ന് പറയുന്നത് കേരളത്തിൽ ഏതെങ്കിലും ഒരു കോളേജ് സിറ്റിക്കുള്ളിൽ അതല്ലെങ്കിൽ ഒരു നഗര മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത്രയും മനോഹരമായ ഇത്രയും പ്രകൃതി രമണീയമായ ഒരു കോളേജ് കേരളത്തിൽ തന്നെ വേറെയില്ല. അതായത് ഒരു നഗരത്തിന്റെ നടുമധ്യത്തിലാണ് ഈ കോളേജ്. പക്ഷേ ഈ കോളേജിനകത്ത് കയറുമ്പോൾ നമ്മൾ വല്ലാത്തൊരു അനുഭൂതിയിലോട്ട് നമ്മൾ പോവുകയാണ്. കാരണം എന്ന് പറയുന്നത് നമ്മൾ ആ റോഡിൽ നിന്നും റോഡിന്റെ വാഹനങ്ങളുടെ തിരക്കുകൾക്ക് കഴിഞ്ഞ് ഈ സ്വാതി തിരുനാൾ സംഗീത കോളേജിന്റെ അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം അത്ര സംഗീതമാണ്. നമ്മൾ ഇവിടെ വന്നിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഫീല് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇത്രയും ഒരു പുണ്യപരമായ ഒരു സ്ഥലത്തിൽ പുണ്യ പുമാന്മാർക്ക് ജന്മം നൽകിയ ഈ കോളേജിനകത്ത് വന്ന് കയറുക എന്നുള്ളത് ഒന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒന്ന് കയറാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ അതൊരു ആജന്മ പുണ്യമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ഇന്നും അത് അനുസ്യൂതമായി യാത്ര തുടരുകയാണ്. ഏറ്റവും വലിയൊരു പ്രത്യേകത നമുക്കറിയാം, കേരളം മറ്റു രാജ്യങ്ങളെക്കാളും മറ്റു സംസ്ഥാനങ്ങളെക്കാളും ഏറ്റവും പ്രത്യേകതയുള്ള സംസ്ഥാനമായി മാറാൻ കാരണം കേരളത്തിൽ ഭരിച്ചിരുന്ന രാജാക്കന്മാർ, പ്രത്യേകിച്ചും തിരുവിതാംകൂർ രാജാക്കന്മാർ വലിയ ജനക്ഷേമ തൽപരരായിരുന്നു. അവർ കൊണ്ടുവന്ന സ്ഥാപനങ്ങളെന്ന് പറയുന്നത് ഇന്നും മഹത്തായ ഒരുപാട് സ്ഥാപനങ്ങൾ കൊണ്ടുവരികയും മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരികയും ഈ നാടിനെ മറ്റൊരു വലിയൊരു പുരോഗതിയിലേക്ക് നയിച്ചവരാണ്. അപ്പൊ ആ മഹാരാജാവ് കൊണ്ടുവന്ന ഈ സംഗീത കോളേജും ഇന്നും ലോകത്തിന്റെ അത്ഭുതമായി, കേരളത്തിന്റെ അഭിമാനമായി, ഇന്ത്യയുടെ അഭിമാനമായി ഇന്നും അത് അനുസ്യൂതം തുടരുകയാണ്.